Guys, welcome and welcome back to our channel Tarot Expedition. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മറ്റുള്ളവരുടെ കണ്ണിൽ നിങ്ങൾ എങ്ങനെയാണ്, നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ തന്നെയാണ് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, അതോ നിങ്ങളുടെ സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ടോ എന്ന രീതിയിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ പല ആൾക്കാർക്കും ഇന്ന വ്യക്തി എന്നെ കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, ഇന്ന വ്യക്തി എന്താണ് ചിന്തിക്കുന്നത് എന്നതിനെ കുറിച്ച് സംശയം ഉണ്ടാവും. കാരണം എനിക്ക് പേഴ്സണലൈസ്ഡ് റീഡിങ് ഏറ്റവും കൂടുതൽ വരുന്നത് ആ വ്യക്തി എന്നെ കുറിച്ച് എങ്ങനെ ചിന്തിച്ചു, അല്ലെങ്കിൽ മറ്റുള്ളവർ എന്നെ കുറിച്ച് എന്താണ് വിചാരിക്കുന്നത് എന്നതിനെ കുറിച്ചാണ്. അപ്പൊ ഞാൻ എല്ലാവർക്കും കൂടി ഹെൽപ്ഫുൾ ആകുന്ന രീതിയിൽ ഒരു കളക്റ്റീവ് റീഡിംഗ് ചെയ്യാമെന്ന് വിചാരിച്ചു, ആ ഒരു ടോപ്പിക് ബേസ് ചെയ്ത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആകുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ മറ്റുള്ളവരുടെ കണ്ണിൽ നിങ്ങൾ എങ്ങനെയാണ് എന്ന് നമുക്ക് ഏഞ്ചൽസിനോട് ചോദിച്ചു നോക്കാം. ഈ ഒരു തമ്പനിൽ നിങ്ങൾ കണ്ടു തുറന്നിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും റെസൊണേറ്റ് ആകും. സോ ഫുൾ ആയിട്ട് കാണാം. Please guide us. How do they see you? മനസ്സിലായി. ഓക്കെ, നമുക്ക് കാർഡ്സ് എടുക്കാം. Nine of Swords. Angels, please guide us. The Wheel. Okay, angels, please guide us. The Empress. Okay, അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ചാൽ എല്ലാവരുടെ കണ്ണും നിങ്ങളിൽ തന്നെയാണ്. നിങ്ങൾക്ക് ഒത്തിരി kind of black magic energy അല്ലെങ്കിൽ നിങ്ങളുടെ ലക്ക്, നിങ്ങളുടെ എനർജി ഡ്രെയിൻ ചെയ്ത് പോകുന്നൊരു സാഹചര്യം ഉള്ളതായിട്ട് എനിക്കിവിടെ കാണുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ആരുടെ അടുത്ത് നിങ്ങൾ ചെന്ന് സംസാരിക്കുന്നുവോ അവരുടെ അടുത്ത് നിങ്ങൾ വളരെ ഗ്രൗണ്ടഡ് ആയിട്ടുള്ള, വളരെ എളിമയായിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്ന രീതിയിലാണ് ആദ്യം പതിയുന്നത്. ഓക്കെ, അപ്പോ ചില വ്യക്തികൾ ചില സാഹചര്യങ്ങളിലായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. ആ സാഹചര്യത്തിൽ നിന്ന് നിങ്ങളെ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ നിങ്ങളുടെ ഒപ്പം വരികയാണെന്നാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പോ ചുറ്റുമുള്ള മറ്റു വ്യക്തികൾക്ക് നിങ്ങളോട് വൈരാഗ്യം, ഈഗോ അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. കാരണം നിങ്ങളുമായിട്ട് ആൾക്കാർക്ക് കണക്ട് ചെയ്യാൻ വളരെ എളുപ്പമാണ്. അപ്പോ നിങ്ങളോട് അട്രാക്റ്റഡ് ആകുന്ന ആൾക്കാരെന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. Because നിങ്ങൾ ഭയങ്കര താഴ്ന്നു നിൽക്കുന്ന ഒരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തിയാണ്. ആദ്യമേ നിങ്ങളെ കാണുമ്പോൾ തന്നെ നിങ്ങളുടെ അടുത്ത് സൗഹൃദം കൂടാൻ അല്ലെങ്കിൽ നിങ്ങളോട് പലർക്കും ക്രഷ് തോന്നാറുണ്ട്. നിങ്ങൾ ഇവർ ശരിയായിട്ടുള്ള രീതിയിൽ ഗൈഡ് ചെയ്യും 0% ഈഗോ ഉള്ള വ്യക്തികളാണ്, നിങ്ങളെ ട്രസ്റ്റ് ചെയ്യാമെന്നുള്ള ധാരണകൾ വരുന്നുണ്ട്. അപ്പൊ ചുറ്റുമുള്ള എല്ലാവർക്കും അങ്ങനെ ഒരു ധാരണ വരുന്നില്ല. പക്ഷെ നിങ്ങൾ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ കുറച്ച് ആൾക്കാർക്ക് അവിടെ അങ്ങനെയുള്ള ധാരണകൾ വരികയും അവർ നിങ്ങളുടെ ഉറ്റ ചങ്ങാതികളായി പോകും, അല്ലെങ്കിൽ മുന്നോട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിങ്ങൾ തമ്മിൽ ഉണ്ടാകുകയും ചെയ്യും. അപ്പോ പാസ്റ്റിൽ അവർക്ക് ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നിട്ടുണ്ടാവുമല്ലോ. അപ്പൊ ഈ വ്യക്തികൾ നിങ്ങളെ നിരന്തരം വാക്കാലും അവരുടെ പ്രാക്കാലും ഒക്കെ ചൂഷണം ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോ നിങ്ങൾ എവിടെ ചെന്നാലും അവിടെയുള്ള സെന്റർ ഓഫ് അട്രാക്ഷൻ ആയിട്ടുള്ള വ്യക്തിയുടെ എന്താ ശ്രദ്ധ പിടിച്ചു പറ്റാൻ ശേഷിയുള്ള ആൾക്കാരാണ് നിങ്ങൾ. അപ്പൊ മറ്റുള്ളവരെ ദുഃഖത്തിൽ ആഴ്ത്തിയിട്ട് നിങ്ങൾ അതിലെ ഏറ്റവും പ്ലസ് പോയിന്റ് ആയിട്ടുള്ള സംഭവത്തെ പിടിച്ചു കൊണ്ടുപോകും. നിങ്ങളുടെ ഇങ്ങനത്തെ ഏതൊരു സാഹചര്യത്തിലും പിടിച്ചു നിൽക്കാൻ പറ്റുന്ന എളിമയുള്ള ക്യാരക്ടർ കാരണം എന്നൊരു പോയിന്റ് ആണ് എനിക്ക് ആദ്യം കിട്ടിയത്. സോ നിങ്ങൾ ഇങ്ങനത്തെ ആൾക്കാരാണെങ്കിൽ ടു ബി ഫ്രാങ്ക് പറയുന്നത് 7 ചക്ര ബ്രേസ്ലെറ്റോ പ്രൊട്ടക്ഷൻ ബ്രേസ്ലെറ്റോ നിങ്ങൾ ധരിക്കേണ്ടതായിട്ടുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങളുടെ റിച്വൽ അനുസരിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രൊട്ടക്ഷൻ ഉണ്ടല്ലോ, ഓരോ കാസ്റ്റ് അല്ലെങ്കിൽ നമ്മളെ എന്താ പറയാ റിലീജിയൻ, അവർക്കൊക്കെ ഓരോരോ രീതികളുണ്ട്, പല രീതികളും ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്നുകിൽ നിങ്ങൾക്ക് കൈൻഡ് ഓഫ് എന്താ ബ്രേസ്ലെറ്റുകൾ ഇടാം, അല്ല നിങ്ങൾക്ക് അത് ഓപ്ഷൻ താല്പര്യമില്ല എങ്കിലാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഇപ്പൊ വീട്ടിലെ അമ്മയ്ക്കൊക്കെ അറിയാന്നുള്ള പോലെ ഇപ്പൊ ചില ആൾക്കാർ പറയുമല്ലോ, എന്താ കണ്ണ് ദോഷം പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറച്ച് മുളകൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കത്തിച്ച് കളയും തീയിലിട്ട്. അങ്ങനെ അങ്ങനെ എന്ത് പ്രാക്ടീസ് ആണോ നിങ്ങളുടെ അവിടെ കോമൺ ആയി ചെയ്യുന്നത് അത് നിങ്ങൾ കണ്ടിന്യൂസ്ലി ചെയ്യുന്നത് നല്ലതായിരിക്കും. ഓക്കെ, അങ്ങനത്തെ ഓപ്ഷൻസ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നമുക്ക് ചാർജ്ഡ് ബ്രേസ്ലെറ്റ്സ് അവൈലബിൾ ആണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് ഓപ്റ്റ് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് രണ്ടാമത്തെ പോയിന്റ് എന്താണെന്ന് നോക്കാം. Please guide us. Okay, പിന്നെ കിട്ടുന്ന എനർജി സ്റ്റാർ ആണ്. Six of Wands, Hierophant. Okay, അപ്പോ എനിക്ക് പിന്നെ കിട്ടുന്ന എനർജി എന്താണെന്ന് വെച്ചാല് നിങ്ങൾ അവരുടെ പാസ്റ്റിൽ ഉണ്ടായിരുന്ന വ്യക്തികളാണ്, അല്ലെങ്കിൽ നിങ്ങളുമായി അവർക്ക് ബന്ധമുണ്ടായിരുന്നു. എന്തോ കാരണത്താൽ ആ റിലേഷൻഷിപ്പ് ഡിറ്റാച്ച് ആയിപ്പോയി. ചിലപ്പോ അവരുടെ ഫെയിമോ അവരുടെ നിലനിൽപ്പോ എന്തെങ്കിലുമൊക്കെ കൊണ്ട്, അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ആഗ്രഹത്തിന് നിങ്ങളെ അവർ വിട്ടിരുന്നു. അവരൊത്തിരി ആഗ്രഹിച്ച് ഒത്തിരി കഷ്ടപ്പെട്ട് നിങ്ങളുടെ പിറകെ നടന്നിട്ട് അവര് സത്യത്തിൽ നിങ്ങളെ അവരുടെ റിലേഷൻഷിപ്പിലേക്ക് കൊണ്ടുവന്നതാണ്. പക്ഷെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്നൊരു പോയിന്റ് എത്തിയപ്പോ, അല്ലെങ്കിൽ അവർക്ക് ഇതിനേക്കാൾ കുറച്ചും കൂടി ബെറ്റർ കിട്ടും എന്ന കൈൻഡ് ഓഫ് ഒരു പോയിന്റ് എപ്പോഴും എത്തിയപ്പോ അവർ നിങ്ങളെ പതിയെ ബ്ലോക്ക് ചെയ്തു, അല്ലെങ്കിൽ മാറ്റി, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുണ്ടായിരുന്ന ഒരു ഇമോഷൻ മാറ്റി അവരുടെ ഫോക്കസ് വേറെയാക്കി എന്നാണ് ഇതിനകത്ത് കാണുന്നത്. ഓക്കെ, സോ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോഴത്തേക്ക് അവരത് ചെയ്തത് തെറ്റായി പോയി, അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ആയിരുന്നു അത്, നിങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അവരുടെ ലൈഫിൽ ഒരു പോസിറ്റിവിറ്റി ഉണ്ടായേനെ എന്ന രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. ആൻഡ് മൈൻഡ് ഫുള്ളും നിങ്ങളാണ്. ആൻഡ് നിങ്ങളെ ഒരിക്കലും തിരിച്ചു കിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങളെ അവർ ചോദിച്ച് മേടിച്ചിട്ട് കയ്യിൽ കിട്ടിയപ്പോൾ അതിന്റെ വില മനസ്സിലാക്കാതെ തട്ടിയെറിഞ്ഞു എന്നൊരു കുറ്റബോധം ഇവരുടെ മനസ്സിലുള്ളതായി കാണിക്കുന്നുണ്ട്. ഇത് ഒരു പക്ഷം ആൾക്കാർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. Okay, please guide us, please guide us. So നിങ്ങളെന്ന് പറയുന്നത് ഭയങ്കര പ്രഷ്യസ് ആയിട്ടുള്ള വ്യക്തിയാണ്. നിങ്ങൾ വിചാരിക്കും ആർക്കും നിങ്ങളോട് യാതൊരു സ്നേഹവുമില്ലെന്ന്. പക്ഷെ നിങ്ങൾക്ക് ചുറ്റുമുള്ള പല വ്യക്തികളും നിങ്ങളെപ്പോലൊരാളെ അവരുടെ ജീവിതത്തിൽ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ആൻഡ് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് കടന്നു പോയവർ നിങ്ങളെപ്പോലെയുള്ള വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ തന്നെ അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നെങ്കിൽ എന്ന രീതിയിൽ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുന്നതായിട്ടാണ് എനിക്കിതിനകത്ത് മനസ്സിലാവുന്നത്. ഓക്കെ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഹാപ്പിയാണ്. യൂണിവേഴ്സ് നിങ്ങൾക്ക് നല്ലൊരു അബണ്ടൻസ് ആണ് തരുന്നത്. അല്ലെങ്കിൽ എത്രത്തോളം നിങ്ങളെ വിഷമിപ്പിക്കാൻ നോക്കിയാലും നിങ്ങളുടെ ഉള്ളിലെ ഫയർ എനർജി കൊണ്ട് നിങ്ങൾ പിന്നെയും പിടിച്ചു കയറും എന്ന കൈൻഡ് ഓഫ് ഇമ്പാക്ട് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ആൻഡ് എൻ്റെ അഭിപ്രായത്തിൽ ലവർ എനർജിയിൽ ആണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ നിങ്ങളുടെ ലവ് ലൈഫിൽ അസൂയപ്പെടുന്ന ഒത്തിരി ആൾക്കാർ ചുറ്റുമുണ്ട് എന്ന് കാണുന്നുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങളുടെ ലവ് ലൈഫിനെ സൂക്ഷിച്ചു വെക്കുക, ഒത്തിരി പബ്ലിഷ് ചെയ്യാതിരിക്കുക. Because നിങ്ങളുടെ ഫയർ എനർജി നല്ലതാണ്, നിങ്ങളുടെ പേഴ്സണാലിറ്റി നല്ലതാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. അവരുടെ അടുത്ത് നിന്ന് വ്യക്തികളെ പറിച്ചുകൊണ്ട് പോകാനുള്ള താല്പര്യം നിങ്ങളുടെ അടുത്തുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ആൻഡ് നിങ്ങളുടെ അടുത്ത് നിന്ന് മാറിപ്പോയ വ്യക്തികൾക്ക് നിങ്ങളുടെ വില മനസ്സിലാകുന്നുണ്ട്. ആൻഡ് എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങളുടെ ലവ് ലൈഫ് വളരെ മനോഹരമായതുകൊണ്ടോ അല്ലെങ്കിൽ അത് പീസ്ഫുൾ ആയതുകൊണ്ട് മറ്റുള്ളവർ പുറമേ നിന്നിട്ട് ഇവൾക്ക് എങ്ങനെ കിട്ടി, അല്ലെങ്കിൽ ഇവൻ എങ്ങനെ കിട്ടി, അല്ലെങ്കിൽ ഇവർക്ക് അർഹതയുണ്ടോ കൈൻഡ് ഓഫ് രീതിയിലുള്ള സംസാരങ്ങൾ സംസാരിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് ഇതിനകത്ത് കാണുന്നുണ്ട്. സോ പ്രൊട്ടക്റ്റഡ് ആയിരിക്കുക. അതുപോലെ തന്നെ ഒരു നിശ്ചിത സമയം യൂണിവേഴ്സുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, ഏഞ്ചൽസിനോട് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെടുക. കാരണം എല്ലാ മനുഷ്യർക്കും പ്രൊട്ടക്ഷൻ ആവശ്യമാണ്. എല്ലാവർക്കും, നമ്മളിപ്പോൾ നല്ലത് ചെയ്താലും ചീത്ത ചെയ്താലും ഏതെങ്കിലുമൊക്കെ ഒരു വ്യക്തിക്ക് അത് നെഗറ്റീവായിട്ടേ തോന്നുകയുള്ളൂ. അത് നമ്മൾ ചീത്ത ചെയ്തത് കൊണ്ടായിരിക്കില്ല, അവരുടേതായിട്ടുള്ള ഈഗോ കൊണ്ടായിരിക്കും. ഓക്കെ, അപ്പോ എല്ലാ ദിവസവും നമ്മൾ നമ്മളെ പ്രൊട്ടക്ട് ചെയ്ത് തന്നെ മതിയാകണം. സോ എന്തെങ്കിലുമൊക്കെ ഒരു പ്രൊട്ടക്ഷൻ ക്രിസ്റ്റൽ ധരിക്കുകയോ, നിങ്ങൾക്ക് രുദ്രാക്ഷം ധരിക്കാം, രുദ്രാക്ഷം കൂടെ കീപ്പ് ചെയ്യാം. ഇല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലും നിങ്ങൾക്ക് ഉപ്പ് വെള്ളത്തിൽ കുളിക്കാം, തല കഴുകണ്ട, നമ്മുടെ ശരീരം ഉപ്പുവെള്ളത്തിൽ ആഴ്ചയിൽ ഒരിക്കൽ മതി ക്ലെൻസ് ചെയ്യുന്നത് നല്ലതാണ്. ആൻഡ് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ബ്ലാക്ക് മാജിക്, കണ്ണുദോഷമൊക്കെ മാറ്റാനുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് റെഗുലർലി ചെയ്ത് നിങ്ങളൊരു പ്രൊട്ടക്ഷൻ വലയത്തിലാക്കുക. ഇനി ഇവൻ ഇതൊന്നും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ എന്നും രാവിലെ എഴുന്നേറ്റിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏഞ്ചലിനോട് നിങ്ങൾ പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലൊരു ഏഞ്ചലിന്റെ രൂപം സങ്കല്പിച്ചിട്ട് അതിന് തന്നെ ഒരു പേരിട്ട് നിങ്ങളുടെ ഫ്രണ്ട് ആക്കുക. എന്നിട്ട് രാവിലെ എഴുന്നേറ്റിട്ട് ആ വ്യക്തിയോട് അല്ലെങ്കിൽ ആ ഒരു ഏഞ്ചലിനോട് പറയുക, എനിക്ക് എന്നെ എഴുന്നേൽപ്പിച്ചതിന് നന്ദി, ഈ ഒരു ദിവസം മുഴുവൻ എന്നെ പ്രൊട്ടക്ട് ചെയ്യണം, എന്നെ പ്രൊട്ടക്ട് ചെയ്യണം, എന്റെ വീടിനെ പ്രൊട്ടക്ട് ചെയ്യണം, ഞാൻ സഞ്ചരിക്കുന്ന വാഹനത്തെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യണം എന്ന രീതിയിൽ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചിട്ട് നിങ്ങളുടെ ദിവസം തുടങ്ങുക. ആൻഡ് രാത്രി നിങ്ങൾ കിടക്കുന്നതിന് മുമ്പ് ഇത്രയും സമയം എന്നെ പ്രൊട്ടക്ട് ചെയ്തതിനും എന്നെ ആപത്തിൽ നിന്ന് രക്ഷിച്ചതിനും എന്നെ കണ്ണുദോഷം അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് രക്ഷിച്ചതിനും ഒത്തിരി നന്ദി എന്ന രീതിയിൽ പറഞ്ഞ് ഗ്രാറ്റിറ്റ്യൂഡ് അറിയിച്ചിട്ട് ഉറങ്ങുക. ഇപ്പോൾ ഞാൻ പറയുന്ന ഈ ഒരു ടെക്നിക്സ് ഒന്നും നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഈ ഒരു സിമ്പിൾ ടെക്നിക്ക് തന്നെ നിങ്ങൾ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകും. ഒരു പ്രൊട്ടക്ഷൻ, ആരോ നമ്മളെ സംരക്ഷിക്കാനുണ്ടെന്നൊരു പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ഫർദർ മോർ നിങ്ങളുടെ ഏഞ്ചൽ ആരാണെന്ന് നിങ്ങൾക്ക് അറിയണമെങ്കിൽ, നിങ്ങളുടേതായിട്ടുള്ള സിറ്റുവേഷൻ, നിങ്ങളുടേതായിട്ടുള്ള ആക്യുറേറ്റ് പേഴ്സണലൈസ്ഡ് റീഡിംഗ് അറിയണമെങ്കിൽ, എനർജൈസ്ഡ് ക്രിസ്റ്റൽ ബ്രേസ്ലെറ്റ്സ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോയിലോ ഡിസ്ക്രിപ്ഷനിൽ എഴുതി കാണിക്കുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇനി ഒരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Bye bye.